കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യനാണ് Vasco da Gama. Cape of Good Hope വഴി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ച സ്ഥലമാണ് ലിസ്ബൺ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് അദ്ദേഹം ലിസ്ബണിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചത്. ഇന്ത്യയിലേക്ക് ഒരു പുതിയ വാണിജ്യ മാർഗം കണ്ടുപിടിക്കാനും പൗരസ്ത്യ ദേശങ്ങളുമായുള്ള വാണിജ്യം വികസിപ്പിക്കാനുമായിരുന്നു പോർച്ചുഗൽ രാജാവായിരുന്ന ഡോം മാനുവൽ ഒന്ന് വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചിരുന്നത്. വാസ്കോഡ ഗാമ കേരളത്തിലെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ്. അദ്ദേഹം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി പഞ്ചായത്തിലുള്ള കാപ്പാട് കടപ്പുറത്ത് പന്തലായനി ബീച്ചിലാണ് അദ്ദേഹം കപ്പലിറങ്ങിയത്. അടുത്തത്, വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? അൽവാരോ വെൻഹോവാണ്. വാസ്കോഡ ഗാമ സഞ്ചരിച്ച കപ്പലിൻ്റെ പേരാണ് സെൻറ്റ് ഗബ്രിയേൽ. വാസ്കോഡ ഗാമയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് കപ്പലുകളായിരുന്നു സെൻറ്റ് റാഫേലും the ബറിയോയും. വാസ്കോഡ ഗാമ കോഴിക്കോട് നഗരത്തിനടുത്തുള്ള കോവിലകത്ത് ചെന്ന് സാമൂതിരിയുമായിട്ട് സംസാരിച്ചു. അങ്ങനെ അദ്ദേഹം എന്താക്കി? കച്ചവടത്തെക്കുറിച്ചുള്ള തൻ്റെ താല്പര്യം സാമൂതിരിയോട് പറഞ്ഞെങ്കിലും സാമൂതിരി കച്ചവടത്തോട് എതിർപ്പ് കാട്ടി. ഇതേ തുടർന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ഓഗസ്റ്റിൽ വാസ്കോഡ ഗാമയ്ക്ക് കോഴിക്കോട് നിന്ന് പോകേണ്ടി വന്നു. അങ്ങനെ യാത്രാമധ്യേ കോലത്തിരി രാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം കണ്ണൂരിലിറങ്ങി. അവിടെ പോർച്ചുഗീസുകാർക്ക് എല്ലാ വാണിജ്യ സൗകര്യങ്ങളും കോലത്തിരി വാഗ്ദാനം നൽകി. അങ്ങനെ പോർച്ചുഗീസ് കപ്പലിൽ ചരക്കു കയറ്റുന്നതിനെ പറ്റി കോലത്തിരി വാസ്കോഡഗാമയുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടു. വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് നവംബറിൽ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ലിസ്ബണിൽ എത്തി.